നമസ്കാരം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പൊതുജന സേവകനായിരിക്കണം എന്നാണ് വെപ്പ്. അങ്ങനെയുള്ള ആരാലും ഒരു പരാതിക്കും കാരണക്കാരനാകാതിരുന്നു. സർവീസിൽ നിന്ന കാലയളവിൽ മുഴുവൻ ജനസേവകനായിരുന്ന ഒരു മനുഷ്യൻ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിട്ട് ആറുമാസം തികയുകയാണെന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളുമൊക്കെ അന്ന് തൊട്ട് കണ്ണീരോടുകൂടി കേരള സമൂഹത്തിന് മുമ്പിൽ കേഴുന്ന ഒരവസ്ഥ എല്ലാവർക്കും അറിയാം. ആ വിഷയത്തിലൊരു പരിസമാപ്തിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നു മണിക്കൂറുകൾക്കുള്ളിൽ എന്ന് പറയുവാനാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത് പത്തനംതിട്ട ജില്ലക്കാരനും കണ്ണൂർ എ ഡി എം ആയിരിക്കുകയും പത്തനംതിട്ട ജില്ലയിലേക്ക് സ്ഥലമാറ്റം ലഭിച്ച് പത്തനംതിട്ട ജില്ലയിൽ നിന്ന് അടുത്ത മാസം മുപ്പതാം തീയതി റിട്ടയർ ചെയ്യുകയും ചേരുന്ന ഒരു മനുഷ്യനായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട A D M Naveen Babu. ജോലി ചെയ്ത സ്ഥലങ്ങളിലൊക്കെ തന്നെ ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദുരൂഹ സാഹചര്യത്തിലുള്ള മരണത്തെപ്പറ്റി ഉള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. കേസിലെ ഏറ്റവും അവസാനം എസ് ഐ ടി എന്ന് പറയുന്ന സ്റ്റേറ്റ് ഇൻവെസ്റ്റിഗേഷൻ അല്ലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം നടത്തി. അന്വേഷണത്തിൽ ഈ മരണത്തിന് കാരണക്കാരി എന്ന് സമൂഹം മുഴുവനും ആൾക്കാരും പറയുന്ന പി പി ദിവ്യ എന്ന ഒറ്റ പ്രതിയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഏതാണ്ട് എൺപത്തെട്ട് സാക്ഷിയോളം വെച്ച് ഒരു കുറ്റപത്രവും സമർപ്പിച്ചിരിക്കുന്നു. ഈ നാൾവഴികൾക്കുള്ളിലാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിലും സിംഗിൾ ബെഞ്ചിന് മുമ്പിലുമൊക്കെ പരാതിയുമായി പോയത്. അവരന്ന് പറഞ്ഞിരുന്നു, എൻ്റെ ഭർത്താവിൻ്റെ മരണത്തിൽ ഗൂഢാലോചനയുണ്ട്, അതിന് പിന്നിലൊരു ബിനാമി ഏർപ്പാട് നടന്നിട്ടുണ്ട്, അതിലൊരു വ്യാജ പരാതിയുണ്ട്, അതിൻ്റെ കാരണക്കാരൻ പ്രശാന്തനാണ്, അയാളെ ചോദ്യം ചെയ്യണം, അയാളുടെ മൊഴിയെടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഈ ദിവ്യയ്ക്ക് പിന്നിൽ ദിവ്യമായ ശക്തിയുള്ള ഒരു ഗൂഢസംഘമുണ്ട്, ഇതിന് പിന്നിൽ നല്ല തിരക്കഥയുണ്ടായിട്ടുണ്ട്, ദിവ്യ അവിടെ വെറുതെ വന്നതല്ല, ഇതൊക്കെ അന്വേഷിക്കണം, പോസ്റ്റ്മോർട്ടം കാര്യങ്ങൾ അന്വേഷിക്കണം, മഹസത അന്വേഷിക്കണം, അങ്ങനെ സംശയത്തിൻ്റെ മുൾമുനയിലാണ് എൻ്റെ ഭർത്താവ് മരിച്ചിരിക്കുന്നത്, അതിന് യഥാർത്ഥ കാരണം കണ്ടുപിടിച്ച് സി ബി I enquiry വേണമെന്നാണ് അവരന്നൊക്കെ ആവശ്യപ്പെട്ടത്. അതൊന്നും നടക്കാത്തതിൻ്റെ പുറത്ത് ഏറ്റവും അവസാനം പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ അവരെത്തി. ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജസ്റ്റിസ് വിനോദ് ചന്ദ്രയും ഗുലേരിയയുടെയും ബെഞ്ചിൽ ഈ പറഞ്ഞ നവീൻ ബാബുവിൻ്റെ കേസിൽ സി ബി I enquiry വേണമെന്നുള്ള കേസിൻ്റെ വാദം ആരംഭിക്കുകയാണ്. മഞ്ജുഷയ്ക്ക് കുറേ കൂടി കാര്യങ്ങൾ രണ്ടിടത്ത് പോയി കിട്ടാതിരുന്ന കാര്യങ്ങൾ കൂടുതൽ തെളിവുകൾ ഹാജരാക്കാവുന്ന രീതിയിൽ, കൂടുതൽ കാര്യങ്ങൾ കോടതിയെ ഇംപ്രസ് ചെയ്യാവുന്ന രീതിയിൽ കിട്ടിയ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ എസ് ഐ ടി ഹാജരാക്കിയിരിക്കുന്ന ഒറ്റപ്രതിയുള്ള ആ കുറ്റപത്രമാണ്. ഈ കുറ്റപത്രം തയ്യാറാക്കുന്നതിന് മുമ്പ് തന്നെ കുറ്റപത്രത്തിൻ്റെ അന്തിമഘട്ടത്തിലാണ് നമ്മുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത് ഇത് കൊലപാതകമാണോ എന്നുകൂടി പരിശ പരിശോധിക്കണമെന്ന്. ആ ഒരു പരിശോധന നടത്തിയിട്ടുണ്ടെന്ന് വെച്ചാൽ ആ വിവരം കൂടി നമുക്ക് അടുത്ത ദിവസം അറിയാൻ സാധിക്കും. എന്തായിരുന്നാലും മാസങ്ങളും ഒന്നും കാത്തിരിക്കേണ്ട, ദിവസങ്ങൾക്കുള്ളിൽ മണിക്കൂറുകൾക്കുള്ളിൽ നമുക്കറിയാൻ പറ്റും ഈ പറയുന്ന നവീൻ ബാബുവിൻ്റെ മരണം സി ബി I enquiry നടത്തണം എന്നുള്ള മഞ്ജുഷയുടെ ആവശ്യം അംഗീകരിച്ചുള്ള സുപ്രീം കോടതിയുടെ വിധി വരും എന്നുള്ള കാര്യത്തിൽ ഇന്ത്യയിലെ ഒരാൾക്കും ഇന്ന് സംശയമില്ല.
നമ്മുടെ കീഴ്ക്കോടതിയിലെ ജഡ്ജിമാർക്ക് മനസ്സിലാവാത്തൊരു സംഭവം സുപ്രീം കോടതിയിലെ ജഡ്ജിമാർക്ക് മനസ്സിലാകും. കാരണം ഞാൻ അന്നോട്ട് ആദ്യമായിട്ട് പറയുന്നു, എൻ്റെ എല്ലാ വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, എന്നെപ്പോലെ വീഡിയോ ചെയ്യുന്ന എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെല്ലാം ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നു കുറേ മാസങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ താഴെയുള്ളവർക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, നമ്മുടെ ജില്ലയുടെ ഒരു ജില്ലയുടെ രണ്ടാമത്തെ പരമാധികാരിയാണ് ഒരു എ ഡി എം അസിസ്റ്റന്റ്, അദ്ദേഹത്തിൻ്റെ മരണം അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റാണ്. അയാളുടെ ദുരൂഹ മരണത്തിൻ്റെ കാരണം അറിയുവാനുള്ള ബാധ്യത, അതിൻ്റെ സത്യസന്ധമായ അന്വേഷണം നടക്കേണ്ടതിൻ്റെ ആവശ്യകത ഈ രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിലെ ജഡ്ജിമാർക്കുണ്ടാകും. അവരതിനനുസരിച്ചുള്ള നിലപാടിലേക്ക് നീങ്ങും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പല മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം. ആ മാറ്റങ്ങളൊന്നും തന്നെ ഇവിടെ പ്രതിഫലിക്കില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും നാളത്തെ ദിവസം വളരെ നിർണായകമാണ്. നാളെ തന്നെ കേസ് വാദം കേൾക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. നന്ദി, നമസ്കാരം.